2025 IPL സീസണിൽ ഡൽഹി ക്യാപിറ്റൽസിനെ ഇന്ത്യൻ ഓൾറൗണ്ടർ അക്‌സർ പട്ടേൽ നയിക്കും. 2019 മുതൽ ഡൽഹിയുടെ താരമായ അക്ഷർ ടീം വിട്ട ഋഷഭ് പന്തിന് പകരമാണ് നായകക്കുപ്പായം അണിയുന്നത്. കഴിഞ്ഞ സീസണിൽ RCBക്കെതിരെയുള്ള ഒരു മത്സരത്തിൽ അക്ഷർ ഡൽഹിയെ നയിച്ചിരുന്നു. 2025 ചാമ്പ്യൻസ് ട്രോഫിയിൽ ബാറ്റും കൊണ്ടും ബോളും കൊണ്ടും മിന്നും പ്രകടനം നടത്തി ഇന്ത്യൻ വിജയത്തിൽ വലിയ പങ്ക് വഹിച്ച അക്ഷർ ഇത്തവണ IPL-ലും കസറുമെന്നാണ് ആരാധക പ്രതീക്ഷ. മാർച്ച് 24-ന് ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെയാണ് ക്യാപ്റ്റനായ അക്ഷറിന്റെ ആദ്യ മത്സരം. കഴിഞ്ഞ സീസണിൽ ആറാമത് ഫിനിഷ് ചെയ്ത ഡൽഹി ഇത്തവണ 14 കോടി മുടക്കി KL രാഹുലിനെയും 11.75 കോടിക്ക് മിച്ചൽ സ്റ്റാർക്കിനെയും ടീമിലെത്തിച്ചിട്ടുണ്ട്. 150 IPL മത്സരങ്ങളിൽ നിന്നും 1653 റൺസും 123 വിക്കറ്റും അക്ഷർ നേടിയിട്ടുണ്ട്. ഡൽഹിക്കായി 82 മത്സരങ്ങളിൽ നിന്നും 967 റൺസാണ് നേടിയത്. 7.09 എക്കോണമിയിൽ 6 വിക്കറ്റും നേടിയിട്ടുണ്ട്. KL Rahul, Mitchell Starc, Jake Fraser McGurk, Kuldeep Yadav, Stubbs, du Plessis തുടങ്ങിയ മികച്ച താരങ്ങളടങ്ങിയ ഡൽഹി ഇത്തവണ ആദ്യ IPL കിരീടം സ്വന്തമാക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.